സംസ്ഥാനത്ത് പെട്രോൾ പമ്പുകൾ നടത്തുന്നതിൽ ഭൂരിപക്ഷവും ബിനാമികളെന്ന് പരാതി. പമ്പുകളുടെ ബിനാമി ഇടപാടുകളെപ്പറ്റി അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ ഹർജി നൽകിയതായി ഓൾ കേരള പെട്രോളിയം ഡീലേഴ്സ് അസോസിയേഷൻ അറിയിച്ചു. മതിയായ സുരക്ഷാ ക്രമീകരണങ്ങളില്ലാതെയാണ് ഇത്തരത്തിൽ പമ്പുകൾ പ്രവർത്തിക്കുന്നതെന്നും ആക്ഷേപം. സംസ്ഥാനത്ത് പൊതുമേഖല, സ്വകാര്യ മേഖല എന്നിവയിലായി 6000-ത്തോളം പെട്രോൾ പമ്പുകളാണ് നിലവിൽ പ്രവർത്തിക്കുന്നത്. എന്നാൽ ഇവയിൽ ഭൂരിപക്ഷവും ബിനാമികളാണ് നടത്തിപ്പുകാർ. വിദേശ രാജ്യങ്ങളിലും മറ്റും ജോലി ചെയ്യുന്നവർ പണം മുടക്കി ബിനാമികളുടെ പേരിൽ ലൈസൻസ് സമ്പാദിക്കുകയാണ് പതിവ്. എല്ലാ മാനദണ്ഡങ്ങളും കാറ്റിൽ പറത്തിയാണ് ഇത്തരത്തിൽ പമ്പുകൾ നടത്തുന്നത്. മതിയായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഇത്തരത്തിൽ പ്രവർത്തിക്കുന്ന പമ്പുകൾക്ക് ഉണ്ടാകാറില്ല. ഏതെങ്കിലും രീതിയിൽ അപകടങ്ങൾ ഉണ്ടായാൽ ബിനാമിയുടെ മേൽ കുറ്റം ചാർത്തി യഥാർത്ഥ പ്രതികൾ രക്ഷപ്പെടുകയാണ് പതിവ്. ഈ സാഹചര്യത്തിൽ പമ്പുകളുടെ ബിനാമി ഇടപാടുകളെപ്പറ്റി അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ ഹർജി നൽകിയതായി ഓൾ കേരള പെട്രോളിയം ഡീലേഴ്സ് അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി അഷ്റഫ് സഭ പറഞ്ഞു.
നിലവിലുള്ള പമ്പുകളെ സംരക്ഷിക്കുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കാതെയും യാതൊരു ഫീസിബിലിറ്റി സ്റ്റഡിയും നോക്കാതെയും ഓയിൽ കമ്പനികൾ പെട്രോൾ പമ്പുകൾ കൂടുതലായി പണിഞ്ഞു കൂട്ടുന്നത് മൂലമാണ് ബിനാമികൾ കയറി വരുന്നത്. പല ഗൾഫിലും മറ്റ് വിദേശ രാജ്യങ്ങളിലുമൊക്കെ പണിയെടുത്ത് എന്തെങ്കിലും കുറേ കാശുകൾ കയ്യിലാകുമ്പോൾ നാട്ടിലൊരു ബിസിനസ് എന്നുള്ള ആഗ്രഹത്തിലേക്ക് ആൾക്കാർ വരുന്നു. ഒരു പരിമിത കാലം അവരും അവരുടെ കയ്യിലുള്ള സാമ്പത്തികമൊക്കെ തീരുന്നവരെ പമ്പുകൾ നടത്തും. അതിനുശേഷം അവരും കളം വിട്ടു പോകും. അടുത്ത പുതിയ ആൾക്കാരെ തേടും. ഇത്തരത്തിലൊരു സമീപനം ഇത് ഏറി വരികയാണ്.
News bureau, Sasthamkotta.